ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, സങ്കീർത്തനം ഇരുപത്തിയേഴിന്റെ മൂന്ന്, ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എന്റെ ഹൃദയം ഭയം അറിയുകയല്ല. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞെ, നമുക്ക് ഇന്ന് ഈ വചനം ഒന്ന് കാണാതെ പഠിക്കാം. ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എന്റെ ഹൃദയം ഭയം അറിയുകയല്ല. ഇമ്മാനുവേലായ ഒരു ദൈവം എന്റെ കൂടെയുള്ളപ്പോ ഞാൻ എന്തിനെക്കുറിച്ചാണ് ഭയപ്പെടേണ്ടത്? ഈ ലോകം മുഴുവനും എന്നെ തെറ്റിദ്ധരിച്ചാലും, ഈ ലോകം മുഴുവനും എനിക്കെതിരെ നിലകൊണ്ടാലും, ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞെ, ഞാനും നിങ്ങളും കടന്നു പോകുന്ന അവസ്ഥകളും ജീവിതത്തിന്റെ പ്രതിസന്ധികളും എന്നെയും നിങ്ങളെയും പിന്നെയും പിന്നെയും താഴേക്ക് പിടിച്ചിടാൻ ശ്രമിച്ചാലും ഭയപ്പെടാതെ മുന്നോട്ട് പോകാനുള്ള കോൺഫിഡൻസ് ഇസ്രായേലിന്റെ പരമപരിശുദ്ധനായ ഒരു ദൈവമാണ് വേലി കെട്ടി എന്നെ സംരക്ഷിക്കുക. കർത്താവ് എന്റെ കൂടെയുള്ളപ്പോ എനിക്കൊന്നിനെക്കുറിച്ചും ഭയമറിയാൻ ആവശ്യമില്ല. ഈ ദിവസം ഈശോ ഈ ഒരു വചനത്തിലൂടെ എന്റെ പ്രിയമുള്ളവർക്ക് ധൈര്യം നൽകട്ടെ. കർത്താവ് ധാരാളമായിട്ട് ധൈര്യപൂർവ്വം അനുഗ്രഹിക്കട്ടെ.